അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, ഇന്നലെ സ്റ്റാലിൻ ദേവൻ എന്ന് പറയുന്നൊരു വ്യക്തി അദ്ദേഹം എൻ്റെ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കെതിരെ അദ്ദേഹം ഒരു കളവ് ആരോപിക്കുകയുണ്ടായിരുന്നു. അതായത് മൂസ സേട്ടുവിന് കുട്ടികളില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞൊരു വീഡിയോയിൽ ആ വീഡിയോ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ വീഡിയോയുടെ ക്ലിപ്പൊന്ന് നിങ്ങൾ കാണിക്കൂ, നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ഇനാം നൽകാം, പാരിതോഷികം നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ എനിക്ക് ദൈർഘ്യം ഭയന്നുകൊണ്ട് അതിനെ ഞാൻ വൈൻഡപ്പ് ആക്കുകയും അതിനുശേഷം ചില കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടാം ഭാഗം പ്രസിദ്ധീകരിച്ച് പറയാം എന്ന് ഇന്നലെ ഞാൻ പ്രോമിസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുള്ള രണ്ടാം ഭാഗമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഈ വീഡിയോയിൽ ഞാൻ സ്റ്റാലിൻ ദേവന്റെ ഒരു കമൻറ്റിൻ്റെ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് വായിക്കാം. അതിന് മറുപടി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ കമൻറ്റ് കുറച്ച് വളരെ നീളം കൂടിയതാണ്. അതിന് ഞാൻ മൊത്തത്തിൽ അതിന് മറുപടി പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല, അതിനുള്ള സമയമുണ്ടാവുകയില്ല. സ്ക്രീനിൽ നിങ്ങൾക്ക് കമൻറ്റ് കാണാം. ആ കമന്റിന്റെ അവസാന ഭാഗത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അബ്ദുൽ കരീം സേട്ടുവിന് കുട്ടി ഉണ്ടായിരുന്നു എന്ന് ഈ ഊള പഠിച്ചത് എന്നിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു വരിക്ക് മാത്രമാണ് ഞാൻ മറുപടി പറയുന്നത്. ബാക്കിയുള്ള വിഷയങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ദൈർഘ്യമേറുന്നത് കൊണ്ട് ഇന്ന് ഈ ഒരു വിഷയത്തെ സംസാരിക്കുകയും സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾക്ക് മറുപടി പറയാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അബ്ദുൽ കരീം സേട്ടുവിന് കുട്ടി ഉണ്ടായിരുന്നു എന്ന് ഈ ഊള പഠിച്ചത് എന്നിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു എഴുത്തിൽ നിന്ന്, ഈ ഒരു വിഷയത്തിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ സംസ്കാരവും ഇദ്ദേഹത്തിന്റെ ആഭിജാത്യവും ഇദ്ദേഹത്തിന്റെ അന്തസ്സും വളരെയധികം കൃത്യമായിട്ട് വെളിപ്പെടുന്ന രീതിയിലുള്ളതാണ് ഈ ഊള പഠിച്ചത് എന്ന് പറയുമ്പോൾ. ഇവിടെ ഞാൻ സ്റ്റാലിൻ ദേവനോട് പറയാൻ ആഗ്രഹിക്കുന്നത്, സ്റ്റാലിൻ ദേവൻ താങ്കൾ മുതലക്കുഞ്ഞിനെ നീന്താൻ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഒരു കച്ചി മേമൻ സേട്ട് ഫാമിലി മെമ്പറാണ്. ചെറുപ്പത്തിൽ എന്ന് മുതലാണ് നമ്മുടെ ഓർമ്മകൾ കൃത്യമായിട്ട് നമുക്കുണ്ടാകാൻ കഴിയുന്ന ആ പ്രായം മുതൽ ഇന്ന് വരെ സേട്ടുമാരെ സംബന്ധിച്ചിടത്തോളം അവരാരൊക്കെയാണ്, എന്തൊക്കെയാണ്, എങ്ങനെ ഒരാൾ ഒരാളോട് ബന്ധപ്പെട്ടിരിക്കുന്നു, സ്വന്തപ്പെട്ടിരിക്കുന്നു എന്നെല്ലാം വളരെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി വളർന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. സേട്ടുമാരെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സേട്ടുമാര് നൂഡിൽസ് പോലെയാണ്. അതായത് ഒരാൾ മറ്റൊരാളുമായിട്ട് അല്ലെങ്കിൽ ഒരു ഫാമിലി മറ്റൊരു ഫാമിലിയുമായിട്ട് ഒന്നുകിൽ ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ സ്വന്തപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും എല്ലാവരെയും അറിയാം. അവരെല്ലാവരും വിവാഹത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് അവരുടെ അവരുടെ ആ സ്നേഹവും അടുപ്പവും ഒക്കെ വീണ്ടും വീണ്ടും പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് വിവാഹം പോലെയുള്ള ഫംഗ്ഷനുകളിൽ. അപ്പോൾ അതെന്തുകൊണ്ട് സ്റ്റാലിൻ ദേവൻ മനസ്സിലാക്കേണ്ടത്, എന്നെ സംബന്ധിച്ചിടത്തോളം താങ്കളെ സ്പോൺസർ ചെയ്യുന്ന ആളുകൾ സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയിട്ട് വിവരാവകാശം മുഖേന ഫോട്ടോ കോപ്പി എടുക്കുന്നതിനുള്ള പൈസ കൊടുത്തുകൊണ്ട് നേടിയെടുത്തിട്ടുള്ള ഡോക്യുമെന്റ് വായിച്ച് ലഭിച്ചിട്ടുള്ള താങ്കളുടെ അറിവും എൻ്റെ അറിവിനോടും കൂടി താങ്കൾക്കതിനെ കമ്പയർ ചെയ്യാൻ കഴിയുകയില്ല. അത് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആനയും പേനും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്ന് ആദ്യം താങ്കൾ മനസ്സിലാക്കുക. എനിക്ക് താങ്കളിൽ നിന്ന് അറിവ് നേടേണ്ട ഒരു ആവശ്യവുമില്ല. എന്തുകൊണ്ടെന്നാൽ എൻ്റെ കൂടെ സഞ്ചരിക്കുന്ന ഒരു ഡിക്ഷണറി ജീവിച്ചിരിക്കുന്നു മാഷാ അള്ളാ. അതാരെന്നാൽ എൻ്റെ സ്വന്തം ഉമ്മ. എൺപത്തഞ്ച് വയസ്സായി. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്നും അവർ അൽഹംദുലില്ലാ അവരെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ബാത്റൂമിൽ പോകാനും കുളിക്കാനും ഞങ്ങളൊപ്പം പിക്നിക്കിന് പുറത്തു വരാനും ഒക്കെ അവർക്ക് ആരോഗ്യമുണ്ട്. അവരെ സംബന്ധിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ സഞ്ചരിക്കുന്ന ഒരു ഡയറക്ടറിയാണ്. ഡയറക്ടറി തുറന്നിട്ട് നമ്മൾ ഫോൺ നമ്പർ കണ്ടുപിടിച്ചിട്ട് ഫോൺ ചെയ്യുമായിരുന്നല്ലോ, അതുപോലെയാണ് ഞാനവരെ ഉമ്മി എന്ന് വിളിക്കുന്നു. അവർ ഞങ്ങളോടൊപ്പം ഈ പ്രവാസ ലോകത്തിൽ എൻ്റെ സ്പോൺസർഷിപ്പിൽ എൻ്റെയും എൻ്റെ രണ്ട് സഹോദരിമാരുടെയും വീടുകളിൽ അവർ മാറി മാറി താമസിക്കുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എൻ്റെ ഉമ്മി ഞങ്ങളോടൊപ്പമാണ് ഉള്ളത്. അവരടുത്ത് പോയിട്ട് ഏതെങ്കിലും സേട്ടുമാരെ കുറിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇന്നാളുടെ മകനാണ് ഇന്നാൾ, ഇന്നാളുടെ മകളാണ് ഇന്നാളെന്നുള്ള സകല ഹിസ്റ്ററിയും എനിക്ക് മനസ്സിലാക്കി തരാനും എൻ്റെ ഉമ്മയ്ക്ക് ഇന്നും കഴിവുണ്ട്. അവരെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ഒരു സഞ്ചരിക്കുന്ന ഡയറക്ടറി എൻ്റെ കയ്യിലുള്ളപ്പോൾ എനിക്ക് സ്റ്റാലിൻ ദേവനിൽ നിന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്റ്റാലിൻ ദേവനോട് പറഞ്ഞത്, നിങ്ങൾ മൂതല കുഞ്ഞിനെ നീന്താൻ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. ഇനി എൻ്റെ ഉമ്മ സഞ്ചരിക്കുന്ന ഡയറക്ടറിയാണ് എന്ന് ഞാൻ പറഞ്ഞതിന് അതിനൊരു തെളിവ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്തെന്നാൽ, കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി ഏകദേശം അഞ്ചെട്ട് ദിവസങ്ങൾക്ക് മുൻപ് എൻ്റെ ഒരു സുഹൃത്തും അയൽവാസിയും സഹപാഠിയുമായിട്ടുള്ള വളരെ ഒരു ക്ലോസ് കൂട്ടുകാരൻ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് എൻ്റെ അമ്മായിയുടെ ചെറുമകളാണ്. ഇവർ രണ്ടുപേരും കൂടി അബുദാബിയിൽ നിന്നും വന്ന് ഇവിടെ ഒരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ എല്ലാവരെയും വെറും അയൽക്കാരെ മാത്രം ആ ഫംഗ്ഷന് ഡിന്നറിന് ക്ഷണിക്കുകയുണ്ടായിരുന്നു. ഓറിക്സ് സാത്തർ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലായിരുന്നു. അവിടെ ഞാനും എൻ്റെ സഹോദരിമാരും എൻ്റെ ഉമ്മയുമായിട്ട് അവിടെ പോവുകയുണ്ടായിരുന്നു. ആ ഫംഗ്ഷനിൽ എൻ്റെ ഉമ്മയായിരുന്നു സ്റ്റാർ അട്രാക്ഷൻ, അവരായിരുന്നു ഒരു സെലിബ്രിറ്റി അവിടെ. കാരണം ആ ഫംഗ്ഷനിൽ വന്നിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ എൻ്റെ ഉമ്മയെ അറിയുകയും അവരോട് വന്നിട്ട് ഹസ്തദാനം ചെയ്യുകയും മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ഉമ്മ ചോദിക്കുന്നു ആരുടെ മോനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉമ്മക്ക് ബാക്കി അറിയാം, ഇന്നാളുടെ മകൻ, അവരുടെ ഭാര്യ ഇന്നതാണ്, അവരുടെ മക്കൾ ഇന്നതാണ് എന്നൊക്കെ കൃത്യമായിട്ട് ഉമ്മ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ സഞ്ചരിക്കുന്ന ഒരു ഡയറക്ടറി എൻ്റെ അടുത്തുള്ളപ്പോൾ എനിക്ക് സ്റ്റാലിൻ ദേവനിൽ നിന്നും പഠിക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് ആദ്യമായിട്ട് സ്റ്റാലിൻ ദേവൻ മനസ്സിലാക്കുക. ഇനി സ്റ്റാലിൻ ദേവന്റെ അറിവിലേക്ക് വേണ്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള സ്വത്ത് വഖഫ് ചെയ്തിട്ടുള്ള മുഹമ്മദ് സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹം താമസിച്ചിരുന്നത് മട്ടാഞ്ചേരിയിൽ ഇദ്ദേഹത്തിന്റെ ഒരു വീടുണ്ട്. ഒന്നര ഏക്കർ സ്ഥലത്ത് നിന്നിരുന്ന ഒരു വീട്, സ്റ്റാർ മൂല എന്ന് പറയും. സ്റ്റാർ തിയേറ്റർ ഉണ്ടായിരുന്നു അവിടെ. ആ സ്റ്റാർ തിയേറ്ററിന്റെ അടുത്താണ് ഇദ്ദേഹത്തിന്റെ വീടുണ്ടായിരുന്നത്. ആ വീടിന്റെ ബാക്ക് സൈഡിൽ മുഹമ്മദ് സിദ്ദീഖ് അത് വിറ്റുപോയി, എറണാകുളത്തേക്ക് പോയി, പുല്ലേപ്പടിയിലേക്ക് പോയി. പക്ഷെ ഇന്നും അദ്ദേഹത്തിന്റെ ആ മാളികയുടെ ബാക്ക് സൈഡിൽ ഉണ്ടായിരുന്ന ഒരു വലിയ വീട് അതിന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ വീട് നിന്ന സ്ഥലത്ത് ഇപ്പോൾ മാളിയേക്കൽ ഓഡിറ്റോറിയമാണ് അവിടെ നിലനിൽക്കുന്നത്, കല്യാണ ഫംഗ്ഷനൊക്കെ നടക്കുന്ന സ്ഥലം. ഈ വീടിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരെ പറവാന എന്ന ഭാഗത്തായിട്ട് ഒരു അര ഏക്കർ സ്ഥലത്ത് ഇലിയാസ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ടൊരു മാളിക ഉണ്ടായിരുന്നു. ആ മാളികയിലാണ് എൻ്റെ ഉമ്മയുടെ ജനനം. ആ മാളിക ജൂനസ് ആദം സേഠ് എന്ന് പറയുന്ന വ്യക്തിയുടേതാണ്. അത് എൻ്റെ ഉമ്മയുടെ പിതാവാണ്, ഞങ്ങളുടെ നാന. അപ്പോൾ ജൂനസ് ആദം സേഠ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകളാണ് എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മയുടെ സഹോദരനാണ് J A Ahmed Sait, Junas Adam Ahmed Sait, Kikka Sait എന്നറിയപ്പെടുന്ന അഹമ്മദ് സേഠ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ്, എൺപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് എൻ്റെ ഉമ്മ ജനിച്ചത് ആ വീട്ടിൽ. അപ്പോൾ അന്ന് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മുഹമ്മദ് സിദ്ദീഖ് താമസിച്ചുകൊണ്ടിരുന്നിരുന്നു അവിടെ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ സേട്ടുമാരെ സംബന്ധിച്ചിടത്തോളം അവർ വിവാഹങ്ങളിലൊക്കെ കൂടുന്ന സമയത്ത് എല്ലാ സേട്ടുമാർക്കും മറ്റുള്ള സേട്ടുമാരെ കുറിച്ചിട്ടുള്ള അറിവുകളൊക്കെ എൻ്റെ ഉമ്മാക്ക് ലഭിക്കുന്നതും അതൊക്കെ ഞങ്ങൾ ചെറുതായിരുന്നപ്പോൾ തന്നെ ഞങ്ങൾക്കത് പകർത്തി തരികയും ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ ഉമ്മയുടെ ഫോർമൽ വിദ്യാഭ്യാസം എവിടെയായിരുന്നു എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, മുഹമ്മദ് സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി വഖഫ്, സ്വത്ത് വഖഫ് ചെയ്തിട്ടുള്ള വ്യക്തിയും എൻ്റെ ഉമ്മ ജനിച്ചിട്ടുണ്ടായിരുന്ന ഇലിയാസ് ഗാർഡനും തമ്മിൽ വെറും രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസാണ്. ഈ എൻ്റെ ഉമ്മയുടെ വീടിൽ നിന്ന് വീണ്ടും രണ്ട് കിലോമീറ്റർ മാറി മട്ടാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത്, മട്ടാഞ്ചേരി അല്ല പാലസ് റോഡ് എന്ന് പറയുന്ന സ്ഥലത്ത്, മട്ടാഞ്ചേരിക്ക് മുൻപായിട്ട് കിട്ടുന്ന റോഡ്, പാലസ് റോഡിനകത്ത് Haji Isa Haji Moosa memorial school എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട്. ആ സ്കൂളിലാണ് എൻ്റെ ഉമ്മയുടെ ഫോർമൽ വിദ്യാഭ്യാസം നടന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഉമ്മ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ്, എൺപത്തഞ്ച് വയസ്സുണ്ട് ഉമ്മാക്ക്. എന്നാൽ ഈ സ്കൂള് ഇവിടെ കൊച്ചിയിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. അത് അന്നത്തെ കൊച്ചി രാജാവാണ് അത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉമ്മയുടെയും എൻ്റെ ഉമ്മയുടെ സഹോദരൻ്റെയും ഞങ്ങളുടെ സ്വന്തക്കാരുടെയും ബന്ധക്കാരുടെയും എല്ലാവരുടെയും അവരുടെ ഫോർമൽ വിദ്യാഭ്യാസം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഉമ്മ ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ സ്കൂളിൽ പഠിച്ചു എന്ന് ഞാൻ പറയുമ്പോൾ ഇവിടെ ഒരു ചരിത്രം കൂടി പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, ഈ ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ സ്കൂളിൻ്റെ ചരിത്രം, അത് പണി ആ സ്കൂൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത് ഇസ്മായിൽ ഹാജിസ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ആരാണ് ഇസ്മായിൽ ഹാജിസ എന്ന് പറയുന്നത്? ഇദ്ദേഹം വളരെ വലിയ ധനാഢ്യനായിരുന്നു. കൊച്ചി രാജാവിനൊക്കെ ഇദ്ദേഹം പണം കടം കൊടുക്കുമായിരുന്നു. ഇദ്ദേഹത്തിന്റെ മകനാണ് ചെമ്മീൻ ബാബു എന്ന് പറയുന്നത്. ചെമ്മീൻ സിനിമ നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന ബാബു സേഠ് അദ്ദേഹത്തിന്റെ മകനാണ്. അപ്പോൾ ഈ ഇസ്മായിൽ ഹാജിസ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ സ്കൂൾ നിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്ന ഈ സ്കൂളിന് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരും അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് ഫാദറിന്റെ പേരും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഹാജി ഈസ ഹാജി മൂസ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്. ആ സ്കൂളിലാണ് എൻ്റെ ഉമ്മയും പിന്നെ എൻ്റെ ഉമ്മയുടെ സഹോദരൻ എൻ്റെ അമ്മാവനും ബാക്കി എല്ലാവരും അവിടെ തന്നെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് തന്നെയാണ് ഒരുപാട് ആളുകൾ പഠിച്ച് വലിയ വലിയ പൊസിഷനിലേക്ക് ഉയർന്നിട്ടുണ്ടായിരുന്നത് ഈ സ്കൂളിലാണ്. അപ്പോൾ ഈ സ്കൂളിലെ ഫോർമൽ വിദ്യാഭ്യാസമാണ് എൻ്റെ ഉമ്മ നേടിയിരിക്കുന്നത്. ആ വിദ്യാഭ്യാസ സമയത്തും ഇവിടെ അധികവും ചേട്ടുമാരുടെ എല്ലാ മക്കളും ഇവിടെ വന്ന് പഠിക്കുകയും അവരൊക്കെ പരസ്പരം സ്നേഹിതരും ആയിരുന്നു ഈ സ്കൂളിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ. അങ്ങനെ അവർക്ക് ഒരുപാട് വിവരങ്ങൾ പരസ്പരം അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നും കൂടെ സ്റ്റാലിൻ ദേവൻ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി സ്റ്റാലിൻ ദേവന്റെ അറിവിലേക്ക് വേണ്ടി പറയുകയാണ്, എനിക്ക് താങ്കളുടെ അടുത്ത് നിന്ന് മൂസാ സേട്ടിന് കുട്ടിയുണ്ടായിരുന്നോ ഇല്ലയോ എന്നൊന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്തെന്നാൽ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഉമ്മി എന്ന് വിളിക്കുന്ന എൻ്റെ ഉമ്മയും എൻ്റെ ഉമ്മയുടെ ഉമ്മ ഉമ്മിമ എന്ന് വിളിക്കുന്നവരും ഞാനും എൻ്റെ സഹോദരന്മാരും കൂടിയിട്ട് ഞങ്ങൾ കൊച്ചിയിൽ സിനിമ കാണാൻ പോകുമായിരുന്നു. അന്ന് സിനിമ വരുന്നത് ആഴ്ചയിലൊരു സിനിമ ഒന്നും വരാറില്ല, ചിലപ്പോഴൊക്കെ മാസങ്ങളെടുക്കും ഒരു പുതിയ സിനിമ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുതിയ സിനിമ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് സിനിമ കാണാൻ വേണ്ടി പോകും. ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്ന റോയൽ റോയൽ എന്ന് പറഞ്ഞ ടാക്കീസ്, പിന്നെ സ്റ്റാർ, സുജാത, ജൈന, ഈ നാല് ടോക്കീസുകളിലും ഞങ്ങൾ സിനിമ കാണാൻ പോകുന്നത് റിക്ഷാവണ്ടിയിലാണ്. ആ റിക്ഷാവണ്ടിയിൽ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ നാലുപേരും കയറിയിരിക്കും, അതിനെ വലിച്ചുകൊണ്ട് പോകും ആ റിക്ഷ. അതിനുശേഷം വന്നിട്ടുണ്ടായിരുന്നതാണ് സൈക്കിൾ റിക്ഷ എന്ന് പറയുന്നത്. അത് സൈക്കിൾ പോലെ ചവിട്ടിക്കൊണ്ട് ഞങ്ങൾ നാലുപേരെയും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ പോകുന്ന യാത്രയിലും സിനിമ കണ്ടു കഴിഞ്ഞ് തിരിച്ചു വരുന്ന യാത്രയിലും എന്തെങ്കിലുമൊക്കെ സംസാരിക്കണമല്ലോ. ആ സംസാരിക്കുന്ന സമയത്തുള്ള മെയിൻ വിഷയം സേട്ടു ഫാമിലിയിലുള്ള മെമ്പർമാരെ കുറിച്ചും അവർക്കുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങളെക്കുറിച്ചും അവർ ചെയ്യുന്ന ബിസിനസ്സുകളെക്കുറിച്ചും ഒക്കെ ആയിരിക്കും ഞങ്ങളോട് ഞങ്ങളുടെ ഉമ്മയും ഉമ്മിയുമയും പറഞ്ഞു തരിക. ആ പറഞ്ഞു തന്നിട്ടുള്ളത് ഞങ്ങളുടെ ബ്രെയിനിനകത്ത് ഇന്നും അത് ഫീഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ടോക്കീസ്, റോയൽ ടോക്കീസ് ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. റോയൽ ടോക്കീസിൻ്റെ സ്ക്രീനിൻ്റെ മുൻപിൽ അവിടെ മണ്ണാണ്, അവിടെ കസാരയില്ല, അതിനെ തറ എന്നാണ് പറയുക. എനിക്ക് തോന്നുന്നു അത് ഇരുപത്തഞ്ച് പൈസയാണ് അവിടുത്തെ ടിക്കറ്റ് റേറ്റ്. അത് കഴിഞ്ഞ് അതിൻ്റെ നേരെ ബാക്കിൽ കസാര ഇട്ടിട്ടുണ്ട്, അവിടെയാണ് തേർട്ടി ഫൈവ് പൈസ, ഇരുപത്തഞ്ച് പൈ മുപ്പത്തഞ്ച് പൈസ. അതിൻ്റെ നേരെ ബാക്കിൽ ഒരു അൻപത് പൈസയുടെ കുറച്ചും കൂടി ഉയരമുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ആ ടോക്കീസുകളുടെ സ്ഥിതി അന്നത്തത്. അന്ന് ഈ മണ്ണിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ലേഡീസ് ജെൻസിന് സെപ്പറേഷൻ ഒന്നുമില്ല. ഇന്ന് കാണുന്ന രീതിയിലുള്ള അക്രമങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ നിന്ന്, അത് മുസ്ലിമോ അമുസ്ലിമോ ആയിക്കോട്ടെ, തിയേറ്ററിൽ വരുന്ന സ്ത്രീകൾ ഒരിക്കലും ഒറ്റയ്ക്ക് വരാറില്ല. അവർ അവരുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും അച്ഛനോ സഹോദരന്മാരോ അല്ലെങ്കിൽ ഭർത്താക്കന്മാരോ ഒക്കെ തന്നെയായിരിക്കും അവരുടെ കൂടെ വരിക. അതിക്രമങ്ങളൊന്നും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. എല്ലാവരും ബഹുമാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബഹുമാനിച്ച് ജീവിച്ചിരുന്ന ഒരു കാലമായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, മിസ്റ്റർ സ്റ്റാലിൻ ദേവൻ, നിങ്ങളിൽ നിന്ന് എനിക്ക് ഇൻഫർമേഷൻ കിട്ടേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. കാരണം ചെറുപ്രായത്തിൽ തന്നെ എൻ്റെ ഉമ്മയിൽ നിന്നും എൻ്റെ ഗ്രാൻഡ് മദറിൽ നിന്നും ഞങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് സേട്ട് ഫാമിലിയെ കുറിച്ചിട്ട് വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് താങ്കൾ മനസ്സിലാക്കുക. അവസാനമായി മിസ്റ്റർ സ്റ്റാലിൻ ദേവൻ, എനിക്ക് താങ്കളോട് നൽകാനുള്ള ഒരു അഡ്വൈസ് എന്തെന്നാൽ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ പറയുക. അല്ലെങ്കിൽ സ്വയം അപമാനിതനാകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ജംഗ്ഷൻ ഹാക്ക് എന്ന ചാനലിൽ അനിൽ മുഹമ്മദ് എന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞത് അദ്ദേഹം ഒരു വാഴക്കുല ഡോക്ടറാണ്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന് മലയാളത്തിൽ വിദ്വേഷം എന്ന് ശരിക്കും എഴുതാൻ അറിയാത്ത ആൾക്ക് എങ്ങനെ ഡോക്ടറേറ്റ് കിട്ടി എന്ന് നിങ്ങൾ ചോദിക്കുകയുണ്ടായി. അതായത് നിങ്ങളുടെ വീക്ഷണത്തിൽ മലയാളം എഴുതാൻ അറിയാത്ത ആൾക്ക് പി എച്ച് ഡി കിട്ടില്ല എന്ന ഒരു നിരീക്ഷണം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഏഴ് ലക്ഷത്തി ചില്ലാനം ഫോളോവേഴ്സുള്ള ജംഗ്ഷൻ ഹാക്കിലെ ഫോളോവേഴ്സ് നിങ്ങളെ പറഞ്ഞിട്ടുള്ളത് എന്തായിരുന്നു നിങ്ങൾക്കറിയാമല്ലോ. അവർ നിങ്ങളെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത് മരവാഴ സ്റ്റാലിൻ എന്നാണ്. കാരണം അവർ പറയുന്നത് വാഴക്കുലയിൽ അറ്റ്ലീസ്റ്റ് വാഴപ്പഴമെങ്കിലുമുണ്ട്, ഈ മരവാഴയിൽ സമൂഹത്തിൽ ഒരു പ്രയോജനവുമില്ല. അങ്ങനെ താങ്കളെ ഒരു മരവാഴ എന്ന് സോഷ്യൽ മീഡിയയിൽ അവർ വിശേഷിപ്പിക്കാൻ കാരണക്കാരൻ താങ്കൾ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങൾ സംസാരിക്കുമ്പോൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുക. പ്രത്യേകിച്ച് മുനമ്പം വിഷയത്തിൽ എത്ര എത്ര കളവുകളാണ് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുക, പക്ഷേ സത്യം പറയുക. ഇതെൻ്റെ ഒരു ഉപദേശം നിങ്ങൾ എടുക്കുക.
അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ ഉപസംഹരിക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളോടൊപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഉമ്മ, എന്നോടും എൻ്റെ രണ്ട് സഹോദരിമാരോടുമൊപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹുവെ, സുലൈഖാബായി എന്നറിയപ്പെടുന്ന ബായാമ്പായിക്ക് ആരോഗ്യത്തോടു കൂടിയിട്ടുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണമേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ എന്ന് നിങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യാനുള്ള ഒരു ഓസിയത്തോടു കൂടിയിട്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.